ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പ്രാപ്പോയിൽ EMS സ്മാരക ഗ്രന്ഥാലയം ആൻഡ് വായനശാല വായന പക്ഷാചരണ ഉദ്ഘാടനവും പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ വായനശാല സെക്രട്ടറി എ രാമൂട്ടി സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ പി നസീറ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് സമിതി കൺവീനർ പി പത്മനാഭൻ അനുസ്മരണം നടത്തി. പഞ്ചായത്ത് മെമ്പർ സന്തോഷ് ഇളയടത്ത് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വായനശാല ജോയിന്റ് സെക്രട്ടറി അഭിനന്ദ് നന്ദി രേഖപ്പെടുത്തി.
1901-ൽ തന്നെ ആദ്യകാല മിഷണറിമാരൊക്കെ ലൈബ്രറികൾ ആരംഭിച്ചിരുന്നു. പിന്നീട് 1930-കളിൽ നിരവധിയായിട്ടുള്ള ഗ്രന്ഥശാലകൾ, വായനശാലകൾ രൂപീകരിച്ചു. അപ്പൊ മലബാറിൽ ഈ വായനശാലകൾ രൂപം കൊണ്ടത് നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനം, അതുപോലെ തന്നെ ദേശീയ പ്രസ്ഥാനത്തിനൊക്കെ ഭാഗമായിരുന്നു. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട അജണ്ട തന്നെ ഒന്ന് ഖാദി പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ തന്നെ എഴുത്തും വായനയും പഠിപ്പിക്കുന്നതിന് വേണ്ടി വായനശാലകൾ സ്ഥാപിക്കുക തുടങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ധാരാളം വായനശാലകൾ സ്ഥാപിച്ചു. ഈ വായനശാലയിലൂടെ വരുന്ന, വായനശാല സ്ഥാപിച്ചു കഴിഞ്ഞാലും അവിടെ പത്രം വായന മറ്റ് സൗകര്യങ്ങൾക്കുണ്ടെങ്കിലും ഇത് അറിയുന്ന ആളുകൾ, വായിക്കാൻ അറിയുന്ന ആളുകൾ, നമുക്കറിയാം, അന്ന് പ്രത്യേകിച്ച് മലബാറിൽ പിന്നെ എഴുത്തും വായന അറിയുന്ന ആളുകൾ വളരെ കുറവായിരുന്നു. സമൂഹത്തിലെ ഉന്നതന്മാരായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അതിനുള്ള അവസരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം വായനശാലകൾ പത്രം വായിക്കുകയും അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾക്ക് അന്നത്തെ വിദ്യാഭ്യാസം ലഭിച്ച, പ്രത്യേകിച്ച് അധ്യാപകർ നിശാ പാഠശാലകൾ സ്ഥാപിച്ച് എഴുത്തും വായനയും പഠിപ്പിക്കുന്ന രീതിയിലുണ്ടായിരുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള വായനശാലകൾ ഈ 1930-40 കാലഘട്ടങ്ങളിൽ മലബാറിൽ ഉണ്ടായി. അപ്പൊ അതിന്റെ ഒരു സംഘടിത രൂപം എന്ന രീതിയിൽ 1937-ൽ കോഴിക്കോട് വെച്ച് കെ കേളപ്പന്റെയും അതുപോലെ തന്നെ കെ ദാമോദരന്റെയും ഒക്കെ, അവരായിരുന്നു ഇവിടെ മലബാറിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാക്കന്മാർ. അവരുടെ നേതൃത്വത്തിൽ 1937-ൽ ഒരു മലബാർ ഗ്രന്ഥശാല വായനശാല സംഘം രൂപീകരിച്ചു. എന്നാൽ പിന്നീട് നിരവധി ഗ്രന്ഥശാല സ്ഥാപിച്ചിരുന്നെങ്കിലും ഇതിന്റെ നേതാക്കന്മാർ കെ ദാമോദരനെ പോലുള്ള ആളുകൾ ജയിലിലാകും ആയതുകൊണ്ട് തന്നെ, 40-45-ൽ അദ്ദേഹം ജയിലിലായതുകൊണ്ട് തന്നെ ഇത്തരം ലൈബ്രറികൾക്ക് നേതൃത്വം വഹിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഒരു സംഘടിത രൂപം ഉണ്ടായിരുന്നില്ല. സാഹിത്യകാരന്മാർ തകഴിയുടെ ആയാലും കേശവദേവിന്റെ ആയാലും എസ് കെ പൊറ്റക്കാടിന്റെ ഒക്കെയുള്ള കൃതികൾ വായിക്കുമ്പോൾ ആ കാലഘട്ടത്തെ നമ്മുടെ കേരളം എങ്ങനെയായിരുന്നു എന്നും അപ്പോ നമ്മുടെ ലോക സാമൂഹ്യ വ്യവസ്ഥ എന്തായിരുന്നു ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആ കാലഘട്ടത്തിൽ താരതമ്യം ചെയ്യും. അപ്പോഴാണ് നമ്മൾ എവിടെയാണ്, എന്ത് മാറ്റമാണ് നമുക്ക് ഉണ്ടായത്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന എല്ലാ സൗകര്യങ്ങളും, പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളൊക്കെ എല്ലാ സൗഭാഗ്യങ്ങളും എന്ന് പറയാം, അവരെ എല്ലാം അനുഭവിക്കുന്നുണ്ട്. അപ്പോ അവരുടെ ധാരണ ഇങ്ങനെ തന്നെ ആയിരുന്നു എല്ലാ കാലത്തും എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ എങ്ങനെയാണ് ഈ ഇന്ന് കാണുന്ന ഈ രീതിയിൽ എത്തിച്ചേർന്നതെന്നും ആ എങ്ങനെയായിരുന്നു നമ്മുടെ പഴയ കാലം എന്നൊക്കെ മനസ്സിലാക്കണം. നമ്മുടെ പഴയ കാലം, പണ്ട് കാലത്തുള്ള കൃതികൾ വായിക്കണം. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റും അന്നത്തെ ആളുകൾ അനുഭവിച്ച പ്രയാസങ്ങൾ. നമ്മുടെ തകഴിയുടെ നോവലുകളായാലും കേശവന്റെ നോവലായാലും നമുക്കറിയാം, കർഷക തൊഴിലാളികളും അതുപോലെ തന്നെ കൃഷിക്കാരും ഒക്കെ അനുഭവിച്ചിരുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ എത്രമാത്രമായിരുന്നു എന്ന് അത്തരം കൃതികൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോ പഴയ കാലത്തെ കുറിച്ച് മനസ്സിലാക്കുന്നതിനും അപ്പോ അതിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും ഉൾക്കൊള്ളാനുണ്ടാവും. പല ജീവിതമാകുമ്പോൾ ഓരോ കാലഘട്ടത്തിലും മനുഷ്യൻ പല പല പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിലൊക്കെ അത്തരം കൃതികളിലൊക്കെ അതിനെ അവർ അതിജീവിച്ച് എങ്ങനെയാണ് നമുക്ക് ആ കൃതികളിലൊക്കെ കാണാൻ കഴിയും. ഇന്നത്തെ തലമുറ നമുക്കറിയാം, അനുഭവമില്ലാത്തതുകൊണ്ട്, ജീവിതാനുഭവമില്ല, വായനാനുഭവം, മറ്റ് അനുഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ ധനസമ്പാദനം, എങ്ങനെയെങ്കിലും ജീവിക്കുന്നതിന് പണം വേണം, അതിന് പണം ഉണ്ടാക്കണം എന്ന രീതിയിൽ അതിനുവേണ്ടി എന്ത് ചെയ്യുന്നു, മറ്റ് പല സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നു. ലഹരിയായാലും മദ്യമായാലും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.